ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ ആയിട്ടൊന്നും വന്നില്ല. എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് എനിക്ക് വരാൻ കഴിഞ്ഞില്ല. വരാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തിരക്കിലൊക്കെ തന്നെ. തിരക്ക് എന്നും തിരക്ക് തന്നെയല്ലേ. അപ്പം ബിസി ആയിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. അതിന് കുഴപ്പമില്ല. പണ്ടുള്ളവർ പറയും ചെയ്യുന്നവൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്ന് പറഞ്ഞ പോലെ എനിക്ക് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഞാനിങ്ങനെ നേരും ഇങ്ങനെ ഓടി ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനൊരിക്കലും മാറ്റം കാണാനില്ല കേട്ടോ. അപ്പം നമ്മൾ എത്ര നേരത്തെ ആറ് മണിക്കൊക്കെ തുടങ്ങും നമ്മുടെ ചോറും കറിയും കാര്യങ്ങളൊക്കെ വെക്കാൻ തുടങ്ങിയാലും എല്ലാ പണികളും കഴിഞ്ഞ് വെച്ചാലും ഉച്ച വരെ എനിക്ക് അടുക്കളയിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ ഇവരൊക്കെ എന്നോട് പറയണത് എന്താ വെച്ചാൽ ഓരോരുത്തരും ഇഷ്ടം അനുസരിച്ച് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കണ കാരണം കൊണ്ടാണ്. അപ്പം നീനെപ്പോഴും ഇപ്പം ഇന്നലെയും കൂടി എന്നോട് പറഞ്ഞു, അമ്മ എല്ലാവരും അടുക്കളയിൽ ഇങ്ങനെ നിൽക്കില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചോറും കൂട്ടാനും ഉപ്പേരും വയ്ക്കുക, അമ്മ അങ്ങനെയല്ല, ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്ക് അമ്മ ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നുള്ളത് പറയും. അങ്ങനെയല്ല, നമ്മളെന്താ ചിന്തിക്കുക, മീൻ കൂട്ടുന്ന ആൾക്കാർക്ക് മീൻ ഇഷ്ടമാച്ചാൽ ഞാനത് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ആ മീൻ കൂട്ടാത്ത ആൾക്കാർക്ക് പച്ചക്കറി വേണ്ട, അപ്പോൾ അവർക്ക് പച്ചക്കറി ഉണ്ടാക്കാം. അങ്ങനെ ഓരോ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മീൻ കൂട്ടാൻ വെച്ചു, അല്ലെങ്കിൽ നമ്മളൊരു പച്ചക്കറി കൂട്ടാൻ വെച്ചു, മീൻ വറുത്തു, ഉപ്പേരി ഉണ്ടാക്കി, അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചിന്തിക്കാറ് കേട്ടോ. അപ്പോൾ ശരിയാണ്, നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളനുസരിച്ച് ചെയ്യണോണ്ടാണ് എനിക്കെല്ലാം സന്തോഷം തന്നെയുള്ളൂ കേട്ടോ, എനിക്ക് വിഷമമൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ പറഞ്ഞു കാല് ഭയങ്കര വേദന, കാല് ഭയങ്കര വേദന വെച്ചാൽ അരമണിക്കൂർ നിന്നാൽ ഒരു മണിക്കൂർ പോയിട്ട് കിടക്കാനാണ് ഡോക്ടർ പറഞ്ഞേക്കണത്. അപ്പം ഞാൻ പറയാറുണ്ട് എനിക്കങ്ങനെ പറ്റാറില്ല എന്നുള്ളത്. മാത്രമല്ല ഇവിടെ ഇപ്പം അമ്മേനെയും കൊണ്ട് പോയി പറഞ്ഞ പോലെ ഇപ്പം നീനയ്ക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് പനി വന്നു, കുട്ടിക്കും നീനയുടെ അടുത്ത് മാസ്കൊക്കെ വെച്ചിട്ടാണ് നീന ഇരുന്നത്. പക്ഷെ കുട്ടി പാല് കുടിക്കണതല്ലേ നിക്കി, അപ്പം നിക്കിക്കും പനി വന്നു. അങ്ങനെ ഇന്നലെ ഹോസ്പിറ്റലിലേക്ക് അവരെ രണ്ടുപേരെയും കൊണ്ടുപോയി, തിരിച്ചിവിടെ വരുമ്പോഴത്തേനും സമയമായി. അങ്ങനെയൊക്കെ ഓരോ ദിവസം ഓരോ കാര്യങ്ങളായിട്ട് പോവുക കേട്ടോ. അപ്പം നോക്കുമ്പോട്ട് ഇന്ന് ഇവയ്ക്ക് സുഖമില്ല.
അപ്പോൾ ഇവിടെ ഡോക്ടർ മനോജിനെ കാണിക്കാറ്. ഡോക്ടർ ഇന്ന് ലീവാ.
അപ്പോൾ പിന്നെ ഇവനെ നമ്മൾ മദറിലേക്ക് തന്നെ കൊണ്ടുപോയി, അവിടേക്ക് വേഗം വിളിച്ച് ബുക്ക് ചെയ്തു, അവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ കുഴപ്പമില്ല, മെഡിസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കുട്ടികളാകുമ്പോൾ നമ്മൾ പിന്നെ വെച്ചുകൊണ്ടിരിക്കേണ്ട വെച്ചിട്ട് വേഗം കൊണ്ടുപോവുകയാണ് കേട്ടോ. ആരോഗ്യപരമായിട്ട് ഒരുപാട് ശ്രദ്ധകൾ നമ്മൾ ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ കൊറോണ കാലം വന്നു. കൊറോണ കാലത്ത് എല്ലാവരും ശ്രദ്ധയോട് പേടിച്ചിട്ട് ശ്രദ്ധയോട് കൂടിയിട്ടിരുന്നു. അതിനേക്കാൾ ഉപരി ഇപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, കൊറോണ പോലെ തന്നെ പേടിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഇപ്പം എല്ലാവർക്കും പനിയും ചുമയും കഫക്കെട്ടും ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ വന്ന് മാറിയാലും ഒരു ദിവസം പനിച്ചുള്ളൂ വെച്ചാലും വല്ലാത്ത ക്ഷീണമായിട്ടാണ് എല്ലാവരും കാണുന്നത് അല്ലേ. അതുപോലെ ചുമയും കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസങ്ങളോളം നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് കഫക്കെട്ട് വന്നിട്ട് മുപ്പത്തി ആറാമത്തെ ദിവസമാണ് എനിക്ക് സ്മെല്ല് കിട്ടി തുടങ്ങിയത് കേട്ടോ. അത്രയ്ക്കും കഫ എനിക്ക് പിന്നെ അങ്ങനെ ശരീരത്തിൽ കഫം നിറച്ചുള്ളതാ, വർഷത്തിൽ രണ്ട് പ്രാവശ്യം അങ്ങനെ ഉണ്ടാവാറുണ്ട്. എന്നാലും അപ്പോൾ സൈനസൈറ്റിസും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അമ്മേനെയൊക്കെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാസ്ക് ഇട്ടിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോവുക കേട്ടോ. അവിടെ ചെന്ന് എങ്ങാനും ഇവിടുന്ന് നമ്മൾ മാസ്ക് എടുത്തു ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുക്കും. ഞാൻ പറഞ്ഞു ഓട്ടോ വിളിച്ചിട്ട് പോകാൻ പോണ സമയത്ത് ഓട്ടോ വന്നിട്ട് ഓട്ടോയിൽ കയറുന്ന സമയത്ത് നോക്കുമ്പോൾ മാസ്ക് ഉണ്ടാവില്ല. അപ്പോൾ എവിടെ വെച്ചാൽ അയ്യോ ഞാൻ അവിടെ വെച്ചു അല്ലെങ്കിൽ ഇവിടെ വെച്ചു. ഇറങ്ങണ ധൃതിയിൽ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ ചെന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഓടി ഞാൻ ഫാർമസിയിൽ ചെന്നിട്ട് മാസ്ക് വാങ്ങിച്ചിട്ട് അമ്മയ്ക്കൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഉള്ളിലേക്ക് കടന്നു പോവുക. അപ്പം എന്നാലും അങ്ങനെയൊക്കെ ഞാൻ ഒരു ദിവസം ഞാനും ധൃതിയിൽ അമ്മയുടെ റിസൾട്ട് കാണിക്കാൻ പോയപ്പോൾ മാസ്ക് ഇല്ലാണ്ടേ പോയത് കേട്ടോ. ആ ഒരൊറ്റ ദിവസം ആണ് എനിക്ക് മാസ്ക് ഇല്ലാതെ പോയിട്ട് പിന്നെ അവിടെ നിന്നാണ് എനിക്ക് കഫക്കെട്ടും കിട്ടിയത് കേട്ടോ. പറയാൻ പറ്റില്ല, നമുക്ക് പനിയും ചുമയും ഒക്കെ ആയിട്ട് വരുന്നത് രോഗികൾ വരുന്നത് ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ കഴിയുന്നതും ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നതും. അങ്ങനെ എനിക്ക് ഉണ്ടായ അനുഭവം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ സിനിമയ്ക്കൊക്കെ പോകുന്നുണ്ട്, തിയേറ്ററിലേക്കൊക്കെ പോകുന്നുണ്ട്, എ സി ആണ്. എ സിയിൽ ഇരിക്കണ സമയത്ത് രോഗാണുക്കൾ പകരം പെട്ടെന്ന് പകരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കാ ചുമ അല്ലെങ്കിൽ കഫക്കെട്ട് ഒന്നും പറയാൻ പറ്റില്ല അല്ലേ. ഒരു വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരല്ലല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ആര് പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ എ സിയിലൊക്കെ ഇരിക്കണതല്ലേ, തിയേറ്ററിലേക്കൊക്കെ പോവുകയാണെന്നെങ്കിൽ പോലും മാസ്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വീട്ടിൽ പ്രായമായവരും കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. പ്രായമായവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. അതുപോലെ തന്നെ കുട്ടികൾക്ക് നമുക്ക് മെഡിസിനൊക്കെ അസുഖങ്ങൾ വരാതിരിക്കട്ടെ, വരാതിരുന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ മെഡിസിനുകളൊക്കെ കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. എത്രയോ വാശി ഇവിടെ നിക്കിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഡോക്ടറെ കാണിക്കും, അല്ലെങ്കിൽ നമ്മൾ മെഡിസിനൊക്കെ വാങ്ങിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ കഴിക്കില്ല. അപ്പോൾ സിറപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റേത് വായ തുറന്നിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ പല്ല് കൂട്ടി പിടിച്ച് ചുണ്ടും കൂട്ടി പിടിച്ചിട്ടിരിക്കും. ഇപ്പോൾ അവൻ വായ തുറന്നിട്ട് നമ്മൾ സിറപ്പ് കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ കുട്ടി വായിൽ വാങ്ങിച്ചല്ലോ എന്ന്. അതൊരൊറ്റ തുപ്പാണ് കേട്ടോ. അപ്പോൾ മെഡിസിൻ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ബസ് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേ പെട്ടെന്ന് ക്ഷീണാവും. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മൾ ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെയാണ് മാറ്റങ്ങൾ വരുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്നും പുറത്ത് പോകുമ്പോൾ മാസ്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ആശുപത്രി സന്ദർശനം, അതുപോലെ തന്നെ തിയേറ്ററിൽ പോലത്തെ കാര്യങ്ങൾക്കൊക്കെ പോകണ സമയത്ത് കേട്ടോ. അപ്പം നമ്മൾ ആ മാസ്ക് വെക്കാതെ അവിടെ പോയി ഓടി അതേപോലെ നമ്മൾ തിരിച്ച് വന്നു വീട്ടിൽ വന്ന് കയറി. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ എങ്ങനെയൊക്കെയാണ് രോഗാണുക്കൾ അല്ലെങ്കിൽ ചുമ വരുന്നത് അല്ലെങ്കിൽ കഫക്കെട്ട് വരുന്നതും പനി വരുന്നതൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ വളരെ പടർന്ന് പിടിച്ചിരിക്കുന്ന പോലെയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇതാണ്. വന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്, ഭക്ഷണം വേണ്ട. അതുപോലെ കഫക്കെട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മാറാൻ തന്നെ ദിവസങ്ങൾ പിടിക്കുന്നുണ്ട്. ചുമ വന്നു കഴിഞ്ഞാലും മാറാൻ തന്നെ ദിവസങ്ങൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നതിൽ നിന്നാണ് നമുക്ക് കാര്യങ്ങൾ വരുന്നത്. ശ്രദ്ധിച്ചാലും ചിലപ്പോൾ വരാനുള്ളത് വരും കേട്ടോ. വരാനുള്ളത് വഴി തങ്ങില്ല എന്ന് പറഞ്ഞ പോലെ വരാനുള്ളത് വരും. എന്നാലും നമ്മൾ ശ്രദ്ധിക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. എനിക്ക് ഭയങ്കര പേടി വേറൊന്നല്ല കേട്ടോ. അമ്മയും കൊണ്ടിട്ട് നമ്മൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടി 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 പോകേണ്ട ആവശ്യങ്ങൾ വരാറുണ്ട്. അപ്പം മിനിങ്ങാന്ന് രാത്രി നമുക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ സന്ധ്യ സമയത്തൊക്കെ അമ്മ ഭക്ഷണമൊക്കെ കഴിക്കാറാവണ സമയത്തൊന്നും കുഴപ്പമില്ലാതിരിക്കുകയായിരുന്നു കേട്ടോ. ടി വി ഇട്ട് കൊടുത്ത് നമ്മൾ സന്ധ്യയ്ക്ക് ടി വി ഒക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് എട്ട് മണി കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കൊടുക്കും. രാത്രിയിലത്തെ ടിഫിൻ എന്താ വെച്ചാൽ അത് കൊടുക്കും. അങ്ങനെയാണ്. അങ്ങനെ കഴിക്കാതിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു എനിക്ക് എന്തോ സുഖമില്ലാത്ത പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല കഴിക്കൂ, ഇൻസുലിൻ എടുത്ത് കഴിഞ്ഞതല്ലേ കഴിക്കൂ എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കുമ്പോഴത്തേനും ക്ഷീണമായി, വയ്യാതെയായി. അപ്പം നോക്കുമ്പോൾ ബി പി ലോ ആയി. പിന്നെ ഷുഗർ കുറച്ച് കുറഞ്ഞു. കുറച്ച് കുറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറിൻ്റെ താഴെ ആയിട്ടേ ഉള്ളൂ. പക്ഷെ അത് ക്ഷീണമായി. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറുണ്ണുകയെന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല, ചോറുണ്ണില്ല. പിന്നെ ഇൻസുലിൻ എടുക്കണത് എടുക്കുകയും ചെയ്യും. ഇൻസുലിൻ എടുത്ത് നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ ഇൻസുലിൻ. ഇൻസുലിൻ കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ പറയും എനിക്ക് ചോറ് വേണ്ടാന്ന്. ഈ കൊടുക്ക് നമ്മൾ വിളമ്പി കൊടുക്കുന്ന ചോറ് കൈ കൊണ്ട് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ഇങ്ങനെ ഇരിക്കുന്നല്ലാതെ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ചിന്തിക്കണ ഉച്ചയ്ക്കും ടിഫിൻ ആക്കണമെന്നുള്ളതാണ് ചിന്തിക്കണത്. അപ്പോൾ ബി പി നല്ല ലോ ആയി, ഷുഗറും കുറഞ്ഞു. അങ്ങനെ ആയിട്ടിരിക്കുമ്പോൾ എനിക്ക് പേടിയായി. ഇനി വല്ലാതെ രാത്രിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാലോ അതും കഷ്ടമല്ലേ. അപ്പം ഞാൻ ഡോക്ടർക്ക് വിളിച്ചപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു അരമണിക്കൂർ നോക്കി നോക്കൂ, എന്നിട്ട് ബി പി നോക്കിയിട്ട് അങ്ങനെ വെച്ചാൽ കൊണ്ടുവന്നോളൂ, കുഴപ്പമില്ല. അങ്ങനെ ക്ഷീണം തോന്നുക, ബി പി കുറയുക, ഷുഗർ കുറയുക എന്നൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി തുടങ്ങി. ഞാൻ പിന്നെ വേഗം ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ചേച്ചി കൊണ്ടുവന്നോളൂ, കുഴപ്പമില്ല, സാറിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നാൽ ഇന്ന ടെസ്റ്റുകൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെല്ലാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും ഹോസ്പിറ്റൽ അടുത്തായതുകൊണ്ടും അതൊരു ഗുണം. പറഞ്ഞിട്ട് കാര്യമില്ല, രാത്രി വണ്ടിയൊക്കെ കിട്ടാനൊക്കെ കഷ്ടമല്ലേ ഉണ്ടാവുക. അപ്പം നമ്മളിപ്പോൾ അബിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് ഇവിടുന്ന് കാർ എടുത്തിട്ട് പോവാം. പക്ഷെ അവൻ ഓഫീസിൽ പോണ സമയം അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോവില്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടോ അത് കാരണം. ഒന്നുമില്ലാതെ തന്നെ ഇങ്ങനെ. പിന്നെ ഇനി എന്തെങ്കിലും ഇത് കൂടെ പനി ചുമ കഫക്കെട്ട് എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക. ഞാനന്ന് പറഞ്ഞില്ലേ എനിക്ക് കഫക്കെട്ടൊക്കെ വന്നപ്പോൾ ഞാൻ മാസ്കൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇവിടെ വീട്ടിൽ കാര്യങ്ങൾ ചെയ്തത്. രണ്ട് ദിവസം ഞാൻ റൂമിലിരുന്നു. ഇവരൊക്കെ എല്ലാവരും എഴുന്നേൽക്കണൊക്കെ മുന്നേ പണികളൊക്കെ ചെയ്തിട്ട് ഞാൻ റൂമിൽ പോയിട്ടിരിക്കും. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മാസ്ക് ഇട്ടു. കാരണം അമ്മയ്ക്ക് നമുക്ക് വരണ പോലെയല്ല അമ്മയ്ക്ക് വന്നത്, നമുക്ക് തന്നെ സഹിക്കാൻ വയ്യ. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക. ഈ എല്ലാവരും, ഞാൻ എന്നല്ല, ഞാൻ എൻ്റെ വീട്ടിലത്തെ കാര്യം എന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവരും പ്രായമായവർ വീട്ടിലുള്ളവരും അതുപോലെ കുട്ടികളുള്ളവരും വീട്ടിലുള്ളവരും ശ്രദ്ധിക്കുക വേണം കേട്ടോ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക വേണം. ആശുപത്രി സന്ദർശനം അല്ലെങ്കിൽ ഇതുപോലെ തിയേറ്ററിലേക്ക് അല്ലെങ്കിൽ നമ്മൾ തിരക്കുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ട് ഒരു മാസ്ക് കയ്യിൽ വെച്ചോളൂ. അത് വെക്കണോണ്ട് ഇത്രയല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ നമ്മുടെ ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ പോക്കറ്റിൽ വെക്കുക, അല്ല സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാഗിൽ വെക്കുക, ഹാൻഡ് ബാഗിൽ വെച്ചാൽ മതി. അപ്പം നമ്മൾക്ക് ഇങ്ങനെയൊക്കെ തിരക്കുള്ള സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളത് കയ്യിൽ മാസ്ക് ധരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ നടത്തിയാൽ മതി. അതുകൊണ്ട് ഇത്രയല്ലേ ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. അതുപോലെ ഏതെങ്കിലും വീട്ടിൽ ആർക്കെങ്കിലും കഫക്കെട്ടോ പനിയോ ചുമയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തി മാസ്ക് ധരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കന്നെ വേണം. അപ്പോൾ വീട്ടിൽ മാസ്ക് ധരിച്ചിട്ട് നടന്നോളൂ. അപ്പം മറ്റുള്ളവർക്ക് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാമല്ലോ. നമ്മൾ കുറച്ച് സമയത്തിന് ബുദ്ധിമുട്ടിയാലും ബാക്കി അധികമുള്ള ഈ ബുദ്ധിമുട്ടുകൾ വരുന്നതിനേക്കാൾ നല്ലതല്ലേ. അപ്പം അത് അതന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ഞാനും ഇവിടെ എല്ലാവരോടും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആർക്കാണോ ചുമ വരണേ അല്ലെങ്കിൽ ആർക്കാണോ കഫക്കെട്ട് വരണത്, ഇനിയല്ല പനി ഉണ്ടാവണത്, അപ്പോൾ അവർ അവരവരുടെ റൂമിലിരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഇരിക്കുക. അതുപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ മാസ്ക് ധരിച്ചിട്ട് പുറത്തേക്ക് വന്നാൽ മതി. കാരണം ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയില്ലെങ്കിലും പ്രശ്നമില്ല. കാരണം അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ഞാനാണ്. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്ത് ഭക്ഷണം കഴിക്കേണ്ട സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വന്ന് കഴിക്കുക വേണ്ടുള്ളൂ. അപ്പോൾ ആ കഴിക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ഇരിക്കാതെ സ്വയം തന്നെ ഇരുന്നിട്ട് കഴിക്കാൻ ഞാൻ അങ്ങനെ പറഞ്ഞേക്കണത് കേട്ടോ. അത് ഞാനാണെങ്കിലും അങ്ങനെ ചെയ്താൽ മതി. നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഇവിടെ നിക്കിയും ഇവയും ഉണ്ട്, അതുപോലെ എൻ്റെ അമ്മയുണ്ട്, രാധമ്മയുണ്ട്. അപ്പോൾ രാധമ്മയുടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഞങ്ങൾ ആർക്കെങ്കിലും ചുമയോ പനിയോ അല്ലെങ്കിൽ കഫക്കെട്ടോ ഉണ്ടെങ്കിൽ അവർ വന്നിട്ട് കഴിക്കുള്ളൂ കേട്ടോ. അതുവരെ പിന്നെ കുട്ടികൾക്ക് നമ്മൾ പുറത്തൊക്കെ നടത്തിയിട്ടല്ലേ കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് അത് പ്രശ്നം വരുന്നില്ല. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക പരമാവധി, അത്രയൊക്കെ തന്നെ. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക അല്ലേ? ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്നും വിശ്വസിക്കാനും ഒന്നും നമുക്ക് ചെയ്യാനും പറ്റില്ല. കാരണം എവിടുന്നാ എന്താ ഓടി വരുന്നതെന്നുള്ളത് പറയാൻ പറ്റില്ല. ഡോക്ടർമാരും അതാ പറയുന്നത്, എന്തൊക്കെ തരം വൈറസാ അല്ലെങ്കിൽ എന്തൊക്കെയാന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കന്നെ വേണം. ഓരോന്ന് ഓരോന്ന് വന്നു കഴിഞ്ഞാൽ മാറാനും കഷ്ടമാണെന്ന് തന്നെ ഡോക്ടർമാർ പറയണു. അപ്പോൾ പിന്നെ നമുക്കത് മനസ്സിലാക്കിയിട്ട് ജീവിക്കുക. പണ്ട് പറയണ ഈ കൊറോണയുടെ മുന്നേ നമുക്ക് ചിക്കൻ ഗുനിയ, അതുപോലെ തന്നെ അല്ല അങ്ങനെയൊക്കെ പനി പനിയൊക്കെ വന്നാലും ചെറിയൊരു viral fever എന്ന് പറയും, അത്രയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ എന്ത് വൈറലാന്ന് പറയാൻ പറ്റണില്ല. അപ്പോൾ വൈറൽ ഫീവറാന്ന് പറയും അത്രമാത്രം, പക്ഷേ എന്താന്നുള്ളത് പറയാൻ പറ്റില്ല. പിന്നെ പേടിക്കന്നെ വേണം. എത്ര പെട്ടെന്നാണ് ആൾക്കാർക്ക് ക്ഷീണം കാര്യങ്ങളും വരണത്. അത് മസ്തിഷ്ക ജ്വരമായിട്ട് മാറുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ അമീബ എന്ന് പറഞ്ഞത്. അപ്പം അപ്പം ഇനിയിപ്പോൾ എന്താ ചുരുക്കത്തിൽ ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല അല്ലേ? പണ്ട് കാലത്തെ പോലെയല്ല, നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മുടെ മണ്ണും വിണ്ണും പ്രകൃതിയൊക്കെ മാറി എന്ന് പറയുന്ന പോലെ തന്നെ വെള്ളത്തിനും മാറ്റം വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ പേടിക്കന്നെ വേണം. നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പരമാവധി ഇന്നത്തെ ചിലപ്പോൾ നമ്മൾ കുട്ടികളോടൊക്കെ പറയുകയാണ് മാസ്ക് ഇട്ട് പൊക്കോളൂ, അല്ലെങ്കിൽ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ അങ്ങനെ പോകണ്ട ഇങ്ങനെ പോകണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ടൂറിൽ ടൂറിന് തന്നെ പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഭക്ഷണത്തിൽ നിന്നടക്കം വരും. പരമാവധി ടൂറ് പോകണം നിർബന്ധമുള്ളവർ പോവുക. പോകുമ്പോഴും നമ്മളിതുപോലെ മാസ്കൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ടൂറിന് പോകാൻ മാറ്റി വെക്കാൻ പറ്റണമെന്ന് വെച്ചാൽ മാറ്റി വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക, അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക അല്ലേ?
പ്രായമായവരും കുട്ടികളും നമ്മൾ ഇടപ്രായത്തിലുള്ളവരും എല്ലാവർക്കും ഇതൊക്കെ അസുഖങ്ങളൊക്കെ വരും. വരുമ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണെന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാരോടൊന്ന് പറഞ്ഞതാട്ടാ. അപ്പം നമ്മൾ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കുക, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.